25 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു ഡീസൽ വണ്ടി ഹോണ്ടന്റെ ജാസാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത്. ഈ മൻസൂർ ഭായ്, ഇത് എങ്ങനെയാണ് മോഡൽ കാര്യങ്ങളൊക്കെ?
ഈ വാഹനം നമ്മൾ മുൻ ഒരു വീഡിയോയിൽ ചെയ്ത ഈ വാഹനത്തിന് ഒത്തിരി പേര് വിളിച്ചിരുന്നു.
ചെയ്ത വണ്ടിയാണ്. ഓക്കെ.
അന്ന് ഈ വാഹനം കുറച്ച് ടച്ച് ആൻഡ് പോളിഷ് ആയിട്ട് വർക്ക്ഷോപ്പിലായിരുന്നു.
വർക്ക്ഷോപ്പിലായി.
ഈ വാഹനം പാർക്ക് ആൻഡ് സെയിലിൽ വന്ന വണ്ടിയാണ്.
ഓക്കെ.
അവർ 3.5 ലക്ഷം രൂപ കിട്ടിയാലും കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത്.
ഓക്കെ, 3 ലക്ഷം.
ഇപ്പൊ ഇന്നാണ് ഈ വണ്ടി ഒക്കെ സർവീസ് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പൊ എത്തിയിട്ടുള്ള വണ്ടി.
ഓക്കെ, വണ്ടി ഇപ്പോ എല്ലാ ടച്ചപ്പ് കാര്യങ്ങൾ എല്ലാ പണി അടുപ്പിച്ചല്ലേ?
അതെ, എല്ലാം അടുപ്പിച്ചു.
ഇനിയിപ്പോ നിങ്ങൾ എത്ര കൊടുക്കാം?
ഇല്ല, ഇത് എപ്പോഴും 3.5 ലക്ഷം റുപ്യ തന്നെ കൊടുക്കും.
3.5 ലക്ഷം റുപ്യ കൊടുക്കും.
82 ആണ് മീറ്ററിൽ കാണിക്കുന്നത്, 82.
ജെനുവിന.
സർവീസ് കാര്യങ്ങൾ. ഞാൻ പറയുന്നത് പാർക്ക് ആൻഡ് സെയിലാണ്.
ഓക്കെ, പാർക്ക്
ഇനി ആർക്കെങ്കിലും ഒക്കെ പാർക്ക് ആൻഡ് സെയിലൊക്കെ നമ്മൾ അവിടെ കൊടുക്കുന്നുണ്ടാവും. മാന്യമായിട്ടുള്ള വിലയിൽ നമ്മൾ വിറ്റു കൊടുക്കും.
Okay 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 okay.
അപ്പൊ അതായത് ഈ കസ്റ്റമർ ഇതാ അവരുദ്ദേശിക്കുന്ന 3.5 ലക്ഷം രൂപയാണ്. അല്ലാതെ വേറെയുള്ള സ്ഥാപനങ്ങളിലെ മാതിരി നമ്മള് 4 പറയും 4.5 പറഞ്ഞ് പിന്നെ അവരെ സന്തോഷത്തോടെ നമ്മളെ ഒരു റെന്റ് കാര്യങ്ങളൊക്കെ തരുന്നോടെ.
അതെ, ഓക്കെ.
തെറ്റല്ലേ?
ഓക്കെ, അപ്പൊ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വീഡിയോ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചോളൂ കേട്ടോ.